കമലാലയം എന്നത് തിരുവാരൂർ ത്യാഗരാജ ക്ഷേത്രത്തിന്റെ മറ്റൊരു പേരാണ്. ഈ രഹസ്യം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരുമൂലർ പാടിയതുപോലെ അറിയാൻ ശ്രമിക്കുന്തോറും നമ്മെ അതിലേക്ക് അടുപ്പിക്കും എന്നതാണ്. ഇത് രഹസ്യം എന്നതിനേക്കാൾ മാഹാത്മ്യം എന്ന് തന്നെ പറയാം. തിരുസ്ഥല യാത്രകൾ മൂർത്തി, സ്ഥലം, തീർത്ഥം എന്നീ രീതിയിൽ ദർശനം നടത്തുന്നവർക്ക് പരമ്പൊരുളായ ഈശൻ തന്നെ ആചാര്യനായി വന്ന് വഴികാട്ടും. ഭാരതദേശത്തെ വിരാട് പുരുഷന്റെ തിരുമേനിയായി കണ്ടാൽ വടക്ക് കിഴക്കുള്ള തിരുക്കൈലാസം ജടാമകുടമായും കേദാരം നെറ്റിയായും കാശി ആജ്ഞാസ്ഥാനം ആയും അങ്ങനെ ഓരോ ശിവസ്ഥലങ്ങളും തുടങ്ങി തെക്കേ അറ്റത്തെ രാമേശ്വരം വരെ സങ്കൽപ്പിച്ചാൽ ഹൃദയസ്ഥാനത്ത് ചിദംബരവും എല്ലാറ്റിനും ആരംഭമായുള്ള തിരുസ്ഥലമാണ് തിരുവാരൂർ. ഇത് മൂലാധാര ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ശൈവത്തിൽ അമ്പലം എന്നാൽ അത് ചിദംബരം. അതുപോലെ മൂലസ്ഥാനം എന്നത് തിരുവാരൂർ. അവിടെ ഭഗവാൻ ത്യാഗരാജൻ എന്ന തിരുനാമത്തോടുകൂടി പരമരഹസ്യമായി വിളങ്ങുന്നു. അവിടെ ത്യാഗരാജ സന്നിധിയുടെ ഇടതുവശത്തായി കമലാംബികൈ എന്ന തിരുനാമത്താൽ ദേവി പ്രത്യേക യോഗനിലയിൽ ദർശനം നൽകുന്നു. 10-ാം നൂറ്റാണ്ടിലാണ് ഇപ്പോൾ കാണുന്ന രീതിയിൽ ക്ഷേത്രം പാണ്ഡ്യരാജാക്കന്മാർ നിർമ്മിച്ചത്. ബ്രഹ്മ, വിഷ്ണു, രുദ്രന്മാർ സംജാതരാകും മുന്നേയുള്ള ക്ഷേത്രമായി ഇത് കണക്കാക്കുന്നു. നാൽവർ അഥവാ ശൈവ ഗുരുക്കന്മാരായ തിരുஞാന സംബന്ധർ, തിരുനാവുക്കരസർ, സുന്ദരമൂർത്തി, മാണിക്യവാസകർ ഇവർ പാടിയ ശൈവ തിരുമുറകളിൽ എല്ലാം തന്നെ തിരുവാരൂരിനെ കുറിച്ചുണ്ട്. എന്നാൽ ആരൂർ എന്നാണ് എല്ലാ തിരുമുറൈ പതികങ്ങളിലും കുറിച്ചിരിക്കുന്നത്. ആർ എന്നാൽ അത്തിമരം. ഇത് ചോഴനാടിന്റെ അടയാളമായിരുന്നു. അങ്ങനെ ആരൂർ എന്ന പേര് ലഭിച്ചു എന്നും പറയേണ്ടിയിരിക്കുന്നു. തിരു അഥവാ ശ്രീ എന്ന മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഈശനെ പൂജിച്ച തിരുസ്ഥലം ആകയാൽ തിരു ആരൂർ എന്ന് ചില തമിഴ് പുരാണങ്ങൾ എടുത്തു കാട്ടുന്നു. ഇതല്ലാതെ വാൽമീകപുരം എന്ന പേരും തിരുവാരൂരിനുണ്ട്. വാൽമീകപുരം, മൂലാധാരക്ഷേത്രം, പൂയിതയപ്പൂങ്കോയിൽ, കമലാലയം, പരാശക്തിപുരം, ശ്രീപുരം, വീതിവിടങ്കം, ദേവയാഗപുരം, ദേവചിന്താമണിപുരം, പുണ്യപുരം, കലിസല്ലാപുരം, കന്ദപുരം, ദേവാശ്രീയപുരം എന്നിങ്ങനെ പല പേരുകളുണ്ട് ആരൂരിന്. തിരുവാരൂരിൽ നവഗ്രഹങ്ങളെ അവരുടെ ആയുധങ്ങളില്ലാതെ ശിവനടിയാറുകളായി ത്യാഗരാജരെ വണങ്ങുന്ന രീതിയിൽ കാണാം. ഭഗവാൻ ഇവിടെ പുറ്റ് എന്ന വാൽമീകത്തിൽ നിന്നും സ്വയംഭൂമൂർത്തിയായി ഉള്ളതിനാൽ വാൽമീകപുരം എന്നും പറയുന്നു.
നേരത്തെ പറഞ്ഞതുപോലെ മൂലാധാരമായ ക്ഷേത്രം ആകയാൽ മൂലാധാര ക്ഷേത്രമെന്നും ഹൃദയസ്ഥാനമായ അനാഹതത്തിൽ ഈശനെ ദർശനമാത്രയിൽ നാം കുടിയിരുത്തുന്നതിനാൽ പൂയിതയ പൂങ്കോയിലെന്നും മഹാലക്ഷ്മി പൂജിച്ച സ്ഥലമാകിയാൽ കമലാലയം എന്നും പരാശക്തി പൂജിച്ച സ്ഥലമാകിയാൽ പരാശക്തിപുരമെന്നും ദേവിയുടെ രാജധാനി എന്നും പറയപ്പെടുന്നതിനാൽ ശ്രീപുരം എന്നും ഈശൻ ഭിക്ഷാടക തിരുക്കോലത്തിൽ വീഥികളിൽ നടന്നു ചെന്നതിനാൽ വീഥിവിടങ്കം എന്ന് തിരുനാവുക്കരസർ ദേവാരത്തിൽ പാടിയിരിക്കുന്നു. ദേവന്മാർ യാഗം ചെയ്ത തിരുസ്ഥലമാകിയാൽ ദേവയാഗപുരം എന്നും യാഗത്തിനാൽ ചിന്താമണിയായി ഈശൻ പ്രത്യക്ഷനായതിനാൽ ദേവചിന്താമണിപുരം എന്നും എല്ലാ നന്മകളും ശിവപുണ്യങ്ങളായി മാറുന്ന തിരുസ്ഥലം പുണ്യപുരം എന്നും കലി തിരുവാരൂരിൻ്റെ അകത്തേക്ക് പ്രവേശിക്കില്ല എന്ന് പറയപ്പെടുന്നതിനാൽ കലിസലാപുരം എന്നും ശൂരസംഹാരത്തിനായി പുറപ്പെട്ട മുരുകൻ പൂജ ചെയ്ത തിരുസ്ഥലമായി കച്ചിയപ്പ ശിവാചാര്യർ കന്ദപുരാണത്തിൽ പറയുന്നു. കമലാലയ രഹസ്യത്തിൽ മുരുകന് പ്രാധാന്യം ഉള്ളതിനാലും ഇത് കന്ദപുരം എന്നും പറയുന്നു. എല്ലാ ദേവന്മാരും ഈശനിൽ ശരണാഗതി നേടിയ തിരുസ്ഥലമാകിയാൽ ദേവാശ്രീയപുരം എന്നും പറയുന്നു. 365 ശിവലിംഗ പ്രതിഷ്ഠകൾ ഉള്ള തിരുസ്ഥലമാണ് തിരുവാരൂർ. 30 മുക്കോടി ദേവതകൾ ഇവിടെ ശിവലിംഗ പൂജ ചെയ്തതായി പറയപ്പെടുന്നു. മുഗളന്മാരുടെ ആക്രമണത്തിന് ഇരയാകാത്ത ഒരേയൊരു സ്ഥലവും തിരുവാരൂരാണ്. ഒരിക്കൽ മഹാവിഷ്ണു ധനുർയാഗം നടത്തി. അതിൽ എല്ലാ ദേവന്മാർക്കും ക്ഷണവും ഉണ്ടായിരുന്നു. യാഗാന്ത്യത്തിൽ യാഗാഗ്നിയിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട ധനുസിനെ പ്രയോഗിച്ചു നോക്കാൻ മഹാവിഷ്ണു ദേവന്മാർക്ക് നേരെ തിരിഞ്ഞു. ഭയന്നോടിയ ദേവന്മാർ ഇന്ദ്രന്റെ നേതൃത്വത്തിൽ തിരുവാരൂരിലെത്തി. അവിടെ പുറ്റിന്റെ രൂപത്തിൽ സ്വയംഭൂമൂർത്തിയായ പരമേശ്വരനെ ശരണാഗതി പ്രാപിച്ചു. അവരെ പിന്തുടർന്ന് ധനുസുമായി എത്തിയ മഹാവിഷ്ണു തിരുവാരൂർ അതിർത്തിയെത്തിയപ്പോൾ ഈശന്റെ മായയാൽ പുറ്റിന്റെ അടുത്ത് തന്നെ കയ്യിലിരുന്ന ധനുസുമായി മഹാവിഷ്ണു ഉറങ്ങി. ധനുസിന്റെ ഞാൺ അറിയാതെ ഉറക്കത്തിൽ വലിച്ച മഹാവിഷ്ണുവിന്റെ ശിരസ് ശരീരത്തിൽ നിന്നും അറ്റു. ഭയചകിതയായ മഹാലക്ഷ്മി ഈശനെ പൂജിച്ചു. പുറ്റിൽ നിന്നും വാൽമീകിനാഥനായി SREEPARAMESWARAN പ്രത്യക്ഷനായി മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും അനുഗ്രഹിച്ചു. ഈശൻ തൻ്റെ ഹൃദയകമലങ്ങളിൽ നിന്നും സോമസ്കന്ദമൂർത്തിരൂപം വിഷ്ണുവിന് നൽകി. സോമസ്കന്ദരൂപമെന്നാൽ ശിവപാർവതിമാരോടൊപ്പം മുരുകനും ഉള്ളത്. ഭഗവാൻ വലത് കാൽ ഊന്നി ഇടത് കാൽ മടക്കിയും ദേവി വലത് കാൽ മടക്കി ഇടത് കാൽ ഊന്നിയും മുരുകൻ ബാലകരൂപത്തിൽ ഇരുവർക്കും നടുവിലായുള്ളതുമാണ് സോമസ്കന്ദരൂപം. തിരികെ വൈകുണ്ഠത്തിലെത്തിയ വിഷ്ണു പാൽക്കടലിൽ അനന്തശായിയായി തൻ്റെ ഹൃദയഭാഗത്തിൽ സോമസ്കന്ദമൂർത്തി രൂപത്തെ വെച്ച് പൂജ ചെയ്തു. മഹാവിഷ്ണുവിൻ്റെ ശ്വാസോച്ഛ്വാസക്രമത്താൽ ഈശന്റെ തിരുരൂപം മുകളിലേക്കും താഴേക്കും അനങ്ങാൻ തുടങ്ങി. ഈശനും അതേ ക്രമത്തിൽ ആടാൻ തുടങ്ങി. ഇതാണ് അജപാ നടനം അഥവാ അജപാ താണ്ഡവം.
വൃദ്ധാസുരൻ എന്ന അസുരന്റെ ശല്യത്താൽ പൊറുതിമുട്ടിയ ദേവന്മാർ വാനരമുഖനായ മുചുകുന്ദ ചക്രവർത്തിയെ സമീപിച്ചു. മുചുകുന്ദ ചക്രവർത്തി നവവീരന്മാരോടൊപ്പം വൃദ്ധാസുരനെ സംഹരിച്ചു. ഇതിൽ സംപ്രീതനായ ദേവേന്ദ്രൻ എന്ത് സമ്മാനമാണ് വേണ്ടതെന്ന് ചോദിച്ചു. മുചുകുന്ദ ചക്രവർത്തിയോ നിത്യേന താങ്കൾ പൂജിക്കുന്ന ത്യാഗരാജമൂർത്തിയായ സോമസ്കന്ദരൂപം തന്നെ സമ്മാനമായി നൽകാൻ ആവശ്യപ്പെട്ടു. ഇത് മഹാവിഷ്ണുവിന് പരമേശ്വരൻ നൽകിയതല്ലേ, ഇതെങ്ങനെ ഇന്ദ്രന്റെ പക്കൽ വന്നു? ഒരിക്കൽ വൈകുണ്ഠത്തിലെത്തിയ ഇന്ദ്രൻ മഹാവിഷ്ണു പൂജ ചെയ്യുന്ന സോമസ്കന്ദമൂർത്തിയെ കണ്ടു. ആ മൂർത്തിരൂപം കണ്ട് ഭക്തിപരവശനായ ഇന്ദ്രൻ ഇത് തനിക്ക് നൽകാൻ അപേക്ഷിച്ചു. മഹാവിഷ്ണു സോമസ്കന്ദമൂർത്തിയെ ഇന്ദ്രന് സമ്മാനിച്ചു. ഇന്ദ്രനും സോമസ്കന്ദമൂർത്തി രൂപത്തെ പൂജിക്കാൻ തുടങ്ങി. ഇതാണ് മുചുകുന്ദൻ ഇപ്പോൾ വൃദ്ധാസുരവധത്തിന്റെ സമ്മാനമായി ചോദിച്ചത്. എന്നാൽ ഇന്ദ്രൻ ഇത് എനിക്ക് മഹാവിഷ്ണു നൽകിയതാണ്, അതിനാൽ മഹാവിഷ്ണുവിന്റെ അനുമതി വേണം എന്ന് പറഞ്ഞ് ഇന്ദ്രനോടൊപ്പം വൈകുണ്ഠത്തിലെത്തി. എന്നാൽ മഹാവിഷ്ണു ഇത് SREEPARAMESWARAN എനിക്ക് നേരിട്ട് നൽകിയതായതിനാൽ ഭഗവാന്റെ അനുമതി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ദേവശില്പിയായ വിശ്വകർമാവിനെ കൊണ്ട് അതേപോലുള്ള 6 സോമസ്കന്ദ രൂപങ്ങൾ നിർമ്മിച്ച് അതോടൊപ്പം ഇതും ചേർത്ത് 7 വിഗ്രഹങ്ങളായി അതെല്ലാം വച്ച് ഇതിൽ മഹാവിഷ്ണു ഇന്ദ്രന് സമ്മാനമായി നൽകിയ വിഗ്രഹം ഏതെന്ന് കണ്ടുപിടിച്ചാൽ അത് കൊണ്ടുപോകാമെന്ന് മുചുകുന്ദനോട് പറയുക എന്ന് പരമേശ്വരന്റെ അശരീരി ഉണ്ടായി. ഉടനെ തന്നെ അപ്രകാരം ചെയ്തു ഇന്ദ്രൻ. എന്നാൽ വൃദ്ധാസുരവധത്തിന് മുന്നേ തന്നെ മുചുകുന്ദ ചക്രവർത്തിക്ക് ഇതേ വിഷയം സ്വപ്നദർശനം നൽകിയിരുന്നു പരമേശ്വരൻ. ആ 7 വിഗ്രഹങ്ങളിൽ ഒന്നിൽ നിന്നും ജവ്വന്തി എന്ന ജമന്തി പുഷ്പത്തിന്റെ വാസന വരുന്നുവോ അതാണ് ഞാൻ എന്ന്. മുചുകുന്ദ ചക്രവർത്തി സോമസ്കന്ദരുടെ വിഗ്രഹം കണ്ടെത്തി. ഇത് ഭഗവാന്റെ ലീലയാണെന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ 7 വിഗ്രഹങ്ങളും മുചുകുന്ദ ചക്രവർത്തിക്ക് തന്നെ സമ്മാനിച്ചു. ശരിയായ വിഗ്രഹം തിരുവാരൂരിൽ പ്രതിഷ്ഠിച്ചു. അതാണ് ഇപ്പോഴും ഉള്ളത്. ഭഗവാന് ജവ്വന്തി എന്ന ജമന്തി പുഷ്പത്താൽ കമ്മൽ ചാർത്തുന്നത് തിരുവാരൂരിൽ മാത്രമാണ്. മറ്റുള്ളവ തിരുമറൈക്കാട്, തിരുനല്ലാറ്, തിരുനാഗൈക്കാരോണം, തിരുക്കോളിനി, തിരുക്കുവളൈ, തിരുക്കാരായിൽ, തിരുവായ്മൂർ എന്നീ സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിച്ചു. ഇതാണ് സപ്തവിടംഗ സ്ഥലങ്ങൾ എന്ന 7 തിരുസ്ഥലങ്ങൾ. ഈ പുരാണങ്ങൾ എല്ലാം തന്നെ തിരുവാരൂരിൽ തിരുമല നായ്ക്കരുടെ കാലഘട്ടത്തിൽ കൊത്തിയ ശില്പങ്ങളിൽ കാണാം. ഈ തിരുസ്ഥലങ്ങളാണ് സപ്തവിടംഗ സ്ഥലങ്ങൾ. ഈശന്റെ 7 വിധ നടനങ്ങൾ ഈ 7 തിരുസ്ഥലങ്ങളിലും കാണാം. തിരുവാരൂരിൽ വീരവിടങ്കർ അജപാ നടനം, തിരുനല്ലാറ് നഗരവിടങ്കർ ഉന്മത്ത നടനം, നാഗൈക്കാരോണം സുന്ദരവിടങ്കർ തരംഗ നടനം, തിരുക്കാരായിൽ ആദിവിടങ്കർ കുക്കുട നടനം, തിരുക്കുവളൈ അവനിവിടങ്കർ ഭൃംഗ നടനം, തിരുവായ്മൂർ നീലവിടങ്കർ കമല നടനം.
തിരുമറൈക്കാട് ഭുവനി വിടങ്കർ ഹംസപാദ നടനം. വിടങ്കർ എന്നാൽ ഉളിയാൽ ചെത്തി മിനുക്കാത്ത മൂർത്തി എന്നാണ് അർത്ഥം. തിരുവാരൂരിലെ സോമസ്കന്ദ രൂപത്തിൽ ഭഗവാന്റെയും ദേവിയുടെയും തിരുമുഖം മാത്രമേ കാണാൻ സാധിക്കൂ. നടുവിലുള്ള സോമസ്കന്ദരെ കാണാൻ സാധിക്കാത്തവണ്ണം അലങ്കാരങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇത് രഹസ്യമൂർത്തിയായാണ് കണക്കാക്കപ്പെടുന്നത്. വർഷത്തിൽ 6 വിശേഷ അഭിഷേകങ്ങൾ നടന്നാലും ഒരു പ്രത്യേക രീതിയിലുള്ള അലങ്കാരമാണ് വിഗ്രഹത്തിനുള്ളത്. അഭിഷേക സമയത്തിൽ പോലും വിഗ്രഹം തീരെ കാണാൻ സാധിക്കില്ല. ഒരു മന്ത്രം നാം അതീതമായ ഭക്തി പുരസ്കരങ്ങളോടെ ജപിക്കുമ്പോൾ ആ മന്ത്രം സിദ്ധിയായി വരും. അതുതന്നെയാണ് ഉള്ളിലുള്ള മൂർത്തിയും. ഇതാണ് ത്യാഗരാജ രഹസ്യം. ത്യാഗരാജ സന്നിധിയിൽ തിരുമേനി പൂജ ചെയ്യുന്നവരെ നയനാർകൾ അഥവാ ഈശന്റെ നയനങ്ങളിൽ നിന്നും ഉരുവായവർ എന്നാണ് വിളിക്കുന്നത്. ചിദംബരത്തിൽ ദീക്ഷിതരെങ്കിൽ തിരുവാരൂരിൽ നയനാർകൾ ആണ്. ത്യാഗരാജർക്ക് നിത്യേന അഭിഷേകം പതിവില്ല. പകരമായി വിടങ്കമൂർത്തമായി മരതകലിംഗത്തിനാണ് നിത്യാഭിഷേകം ഉള്ളത്. SREEPARAMESWARAN 25 മാഹേശ്വരമൂർത്തി രൂപങ്ങളുണ്ട്. അവ സോമസ്കന്ദർ, നടരാജർ, വീരഭദ്രർ, ഋഷഭാരൂഢർ, കല്യാണസുന്ദരർ, ചന്ദ്രശേഖരർ, ഭിക്ഷാടനർ, കാമസംഹാരർ, കാലസംഹാരർ, ജലന്ധരാന്തകർ, ത്രിപുരാന്തകർ, ഗജസംഹാരർ, ദക്ഷിണാമൂർത്തി, കിരാതകർ, ഗംഗാളർ, ചക്രദാനർ, ഗജമുഖ അനുഗ്രഹമൂർത്തി, ചണ്ഡേശ അനുഗ്രഹർ, ഏകപാദമൂർത്തി, ലിംഗോദ്ഭവർ, സുഖാസനർ, ഉമാമഹേശ്വരർ, ഹരി അർദ്ധമൂർത്തി, അർദ്ധനാരീശ്വരർ, നീലകണ്ഠർ ഇവയാണ്. ഇതിലൊന്നാണോ ത്യാഗരാജരൂപം എന്നാൽ അല്ല. ഇതേപ്പറ്റി തിരുനാവുക്കരസ് നായനാർ പാടിയത് അയ്യഞ്ചിൽ അപ്പുറത്താനും ആരൂറമർന്ന അമ്മാനേ. നടുവിലുള്ള സുബ്രഹ്മണ്യനാണ് സോമസ്കന്ദ രൂപത്തിന്റെ രഹസ്യം. വർഷത്തിൽ 2 തവണ, അതായത് ധനുർമാസത്തിലെ തിരുവാതിരയ്ക്കും മീനത്തിലെ ഉത്രത്തിനും മാത്രമാണ് സോമസ്കന്ദ രൂപം കുറെയെങ്കിലും ദർശിക്കാനാവുക. അന്നു മാത്രമേ പരമേശ്വരന്റെ ഊന്നിയ വലതുപാദവും ദേവിയുടെ ഊന്നിയ ഇടതുപാദവും കാണാൻ സാധിക്കൂ. ഇത് രണ്ടും ഇട, പിംഗല എന്നീ നാഡികളെയും നടുവിലുള്ള സുബ്രഹ്മണ്യൻ കുണ്ഡലിനിയെയും സൂചിപ്പിക്കുന്നു. മൂലാധാര ക്ഷേത്രമായ ത്യാഗരാജ സന്നിധി കുണ്ഡലിനി ശക്തിയുടെ പ്രഭവ കേന്ദ്രമായി കണക്കാക്കുന്നു. കുണ്ഡലിനിയെ കാണാൻ സാധിക്കില്ല, അത് അനുഭവിച്ചറിയാനേ സാധിക്കൂ. ഇതാണ് സുബ്രഹ്മണ്യൻ മറയ്ക്കപ്പെടാനുള്ള കാരണവും. കുണ്ഡലിനിയെ ഉണർത്തുന്നത് പ്രാണായാമത്തിലൂടെയാണ്. ഈ യോഗ രഹസ്യമാണ് അജപാരഹസ്യം അഥവാ കമലാലയ രഹസ്യം. മൂലമന്ത്രം നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആചാര്യന്മാർക്ക് മാത്രമേ ഉപദേശിക്കപ്പെടാറുള്ളൂ.
ത്യാഗരാജരായി ഭഗവാൻ ആരൂരിലെത്തിയത് ഒരു വസന്തകാലമായതിനാൽ ഭഗവാന്റെ തിരുരൂപം വസന്തമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് തെക്കോട്ട് ദർശനമായി വയ്ക്കും. വീരവസന്ത ത്യാഗരാജർ എന്നാണ് ഇത് പറയുന്നത്. വസന്തകാല ഉത്സവം വളരെ പ്രധാനമാണ്. ഇവിടെ മാത്രമേ നന്ദികേശ്വരനെ നിൽക്കുന്ന രൂപത്തിൽ കാണാനാകൂ. ഈശന്റെ ഉപവിഷ്ടമായ രൂപത്തിലുള്ള താണ്ഡവ തിരുരൂപത്തിൽ ഉയർത്തിയ പാദത്തിലെ ചിലങ്ക, ചെവ്വന്തിപ്പൂ ചൂടിയ കാതുകൾ എല്ലാം പരമാനന്ദ നിലയിലേക്ക് നമ്മെ കൊണ്ടുപോകും. ഭഗവാന്റെ തിരുവീധി എഴുന്നള്ളത്ത് സൂര്യാസ്തമയ ശേഷം മാത്രമേ നടക്കൂ. ഈ മുഹൂർത്തം ദേവസായരക്ഷാ മുഹൂർത്തം എന്ന് അറിയപ്പെടുന്നു. ജീവികൾ ഭയക്കുന്ന, കൂടണയുന്ന, അന്തിമയങ്ങുന്ന നേരത്തിൽ കരുണാവാരിധിയായ ഈശൻ ജീവാത്മാക്കൾക്ക് ധൈര്യം നൽകി എഴുന്നള്ളുന്ന കാലമാണ് ഈ ദേവസായരക്ഷാ മുഹൂർത്തം. രത്നങ്ങൾ പതിച്ച സ്വർണ സിംഹാസനത്തിലാണ് ത്യാഗരാജരുടെ തിരുവിഗ്രഹം. അഷ്ടകേസരി, അഷ്ടനാഗങ്ങൾ എന്നീ രൂപങ്ങളാൽ സിംഹാസനം താങ്ങി നിർത്തിയിരിക്കുന്നു. മറാത്തിയ രാജാക്കന്മാർ ഈ ക്ഷേത്രത്തിന് ചെയ്ത സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. മറാത്ത രാജാക്കന്മാരുടെ കുലദേവത കൂടിയാണ് ത്യാഗരാജർ. ഈരേഴ് 14 ലോകങ്ങൾക്കും അധിപതിയായ ഈശന്റെ സിംഹാസനം താങ്ങി നിൽക്കുന്നത് അഷ്ടസിംഹങ്ങൾ അഥവാ കേസരികൾ ആകയാൽ ക്ഷേത്രത്തിൽ ആനയില്ല. റോസ, മുല്ല, ചെമ്പകം, മനോരഞ്ജിതം തുടങ്ങിയ വാസനയുള്ള പുഷ്പങ്ങൾ മാത്രമേ ത്യാഗരാജർക്ക് പുഷ്പാഞ്ജലിക്ക് എടുക്കാറുള്ളൂ. സ്വാമി അജപാ താണ്ഡവത്താൽ തിരുവീധി വരുമ്പോൾ ഭക്തർക്കും ഈ പുഷ്പാഞ്ജലി ചെയ്യാമെന്നതാണ് തിരുവാരൂരിലെ പ്രത്യേകത. തിരുവാരൂരിലെത്തിയാൽ അവിടെയുള്ള എല്ലാ ശിവഭക്തരും ശിവഗണങ്ങളായി മാറും എന്നാണ് ഐതിഹ്യം. ഭഗവാന്റെ ഇരുവശത്തുമുള്ള ഖഡ്ഗങ്ങൾ അഥവാ വാൾ ജ്ഞാനഖഡ്ഗം, വീരഖഡ്ഗം എന്നറിയപ്പെടുന്നു. ഭഗവാൻ അവിടെ ചക്രവർത്തിയായി നിൽക്കുന്നതിനാലാണിത്. ഭഗവാന്റെ പരിവട്ടം നീല, ചുവപ്പ് എന്നീ നിറങ്ങൾ മാത്രം മാറ്റി മാറ്റി അലങ്കരിക്കപ്പെടും. ഇത് ത്യാഗപരിവട്ടം എന്നാണ് അറിയപ്പെടുന്നത്. യോഗനിലയിൽ ഉള്ളതിനാൽ ദക്ഷിണായന അവസാന കാലത്തിൽ നെഞ്ചിൽ മാൻതോൽ വസ്ത്രം ചാർത്തും. ഭഗവാനുള്ള സുഗന്ധദ്രവ്യമായ കൃഷ്ണഗന്ധം എന്ന 22 തരം വാസനദ്രവ്യങ്ങൾ അടങ്ങിയ ഈ സുഗന്ധ തൈലക്കൂട്ട് അതീവ രഹസ്യമാണ്. നെറ്റിയിലുള്ള തിലകം ചന്ദനം, പച്ചക്കർപ്പൂരം ഇവ ചേർത്ത് കഴുത്ത്, കാത് എന്നിവിടങ്ങളിൽ ചാർത്തും. ഇതിന് നറും തിലകം എന്നാണ് പേര്. ചക്രവർത്തിക്ക് കിരീടത്തിന് പകരമായി പ്രത്യേക രീതിയിൽ കെട്ടിയ 5 മാലകൾ വട്ടത്തിൽ ചൂടപ്പെട്ടിരിക്കും. ഇത് ശിരമാലൈ എന്ന് പറയുന്നു. ബ്രഹ്മശിരമാല, ചെവ്വന്തിക്കമ്മൽ എന്നിങ്ങനെ അലങ്കാരങ്ങൾ കാണാം. ശിരസിൽ 2 ചന്ദ്രക്കല കാണാം. ഒന്ന് ചന്ദ്രനും മറ്റൊന്ന് ഗംഗയുമാണ്. നന്ദവനത്തിലെ പൂക്കളാൽ കോർത്ത മാല ഇരു തോളുകളിലും കഴുത്തുമുതൽ പാദം വരെ വർണ്ണവാസന പൂക്കളാൽ അലങ്കാരം. ഇതിനെ തിരുപ്പണിച്ചാർത്ത് അഥവാ അന്തിക്കാപ്പ് എന്നറിയപ്പെടുന്നു. ഭഗവാന്റെ സിംഹാസനത്തിന് ഇരുവശവും കരിങ്കല്ലിനാൽ കൊത്തിയ രണ്ട് തിരുജാലകങ്ങളുണ്ട്. ചക്രവർത്തിക്ക് സായരക്ഷാകാലത്തിൽ നടക്കുന്ന പൂജയിൽ ഇടത് ജാലകത്തിൽ നിന്ന് വീണാഗാനവും വലത് വശജാലകത്തിൽ നിന്ന് വേണുഗാനവും നടക്കും. സിത്തം തെളിവീർക്കാൾ അത്തൻ ആരൂരൈ ഭക്തി മലർത്തൂവ മുക്തിയാകുമേ എന്ന് തിരുஞാനസംബന്ധർ പാടിയിരിക്കുന്നു. ഭക്തിയോടെ പൂക്കൾ മാത്രം ആരൂരന്റെ പാദങ്ങളിൽ സമർപ്പിച്ചാലും മുക്തി ലഭിക്കും എന്നാണ് ജ്ഞാനസംബന്ധർ പാടിയിരിക്കുന്നത്. ഇവിടെ ദേവി ഭോഗശക്തിയായ നീലോത്പലാമ്പാൾ വലത് കരത്തിൽ നീലോത്പല പുഷ്പവും ഇടത് കരത്താൽ സുബ്രഹ്മണ്യനെ കയ്യിലേന്തിയ തോഴിയുടെ ശിരസിൽ സ്പർശിച്ച പോലുള്ള രൂപമായും ദേവി കമലാംബിക യോഗശക്തി രൂപമായി ജീവരാശികളുടെ നന്മയ്ക്കായി തപസ് ചെയ്യുന്ന യോഗ തിരുരൂപമായി കാണുന്നു. തിരുവാരൂരിലെ തേര് ആഴിത്തേർ എന്ന് അറിയപ്പെടുന്നു. ഇത് കടലിലെന്ന പോലെ നിൽക്കും എന്നതിനാലാണ് ആഴിത്തേർ എന്ന് പറയുന്നത്. അടിയാറുകളുടെ ജനസമുദ്രത്തിന്റെ നടുവിൽ ത്യാഗരാജരുടെ തേരിന്റെ ചക്രങ്ങൾ പോലും കാണുന്നത് അസാധ്യം. ആഴിത്തിരു ഉത്സവത്തേരിൽ കുതിരയുടെ നീളം 32 അടിയും ഉയരം 11 അടിയും. രഥേഭ്യോ രഥപതിഭ്യോ എന്ന് ശ്രീരുദ്രത്തിൽ ഉള്ളത് ഇതാണ്. തിരുവാരൂർ പിറന്താർകൾ എല്ലാവർക്കും അടിയേൻ എന്ന് സുന്ദരമൂർത്തി സ്വാമി പാടിയിരിക്കുന്നു. ഇത് തിരുവാരൂരിലെ മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചാൽ എന്നല്ല, മനസ്സിൽ തിരുവാരൂർ ഉള്ളവർ എന്നതാണ് ഇതിന്റെ സൂക്ഷ്മമായ പൊരുൾ. ശൈവസിദ്ധാന്തം, ശിവനടിയാർ, സിദ്ധർ പെരുമ, അതിപുരാതന ശിവക്ഷേത്രങ്ങൾ, ശൈവ ആചാര അനുഷ്ഠാനങ്ങൾ, ശൈവരഹസ്യങ്ങൾ എന്നിവ അറിയുവാൻ SREEPARAMESWARAN പേജ് ഫോളോ ചെയ്യുക. നന്ദി. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.